Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ ഫ്രൈ ആണ്. ചെമ്മീൻ ഫ്രൈ, ചെമ്മീൻ പൊരിച്ചത്, കൊഞ്ചൻ പൊരിച്ചത്, അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് നല്ല വലുപ്പമുള്ള ചെമ്മീനാണ്, കുറച്ച് വലുപ്പമുള്ള ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് സാധാരണ പോലെ സാധാരണ മാരിനേഷൻ മാത്രമാണ്, സ്പെഷ്യലായിട്ടൊന്നുമില്ല. കൊഞ്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ചെമ്മീൻ്റെ കറക്റ്റ് ഫ്ലേവർ കിട്ടണം. അപ്പോൾ വെറുതെ അതിൻ്റെ അകത്ത് കുറേ വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെമ്മീൻ്റെ ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ചെമ്മീൻ ഫ്രൈ നമുക്ക് ഒന്നുണ്ടാക്കി നോക്കാം. നോർമലായിട്ടുള്ള മാരിനേഷൻ മസാലകൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്തൊക്കെയാണ്? കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും സാധനം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് എന്ത് ചെയ്യണം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, വളരെ കുറച്ച്. എന്നിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം വലുപ്പമുള്ള ചെമ്മീനാണ്, ചെറുതല്ല, കുറച്ച് വലുപ്പമുള്ളതാണ്. പിന്നെ എനിക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ഈ മസാല ചെമ്മീനിലേക്ക്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടാലറിയാം, ഞാൻ ഒരുപാട് മസാലയൊന്നും ഇതിൽ ചേർത്തിട്ടില്ല, ഭയങ്കര കളറിലാക്കാനൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ചെമ്മീന് ഒരു ഒരു ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഒരുപാട് മസാല ചേർത്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മളിത് ഡീപ്പ് ഫ്രൈ ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് പൊരിക്കുന്ന സമയത്ത് ഒരുപാട് മഞ്ഞളും മുളകും ചേർക്കുന്ന സമയത്ത് ആദ്യം ഈ മഞ്ഞളും മുളകും അങ്ങ് കരിഞ്ഞു പോകും. അതായത് ഈ മസാല അപ്പോൾ കരിഞ്ഞു പോകും. പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് അത്രത്തോളം കിട്ടില്ല. അപ്പോൾ നമ്മൾ വളരെ മിനിമലായിട്ട് മസാല നമ്മൾ ചേർക്കുക. എന്നിട്ട് നമുക്കിത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, ഒരുപാട് സമയം വെക്കണ്ട, ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ ഒരു പാന് വെച്ചിട്ടുണ്ട്, പാന് ചൂടായിട്ടുണ്ട്. ഞാനതിലേക്ക് എന്ത് ചെയ്യാണ്, കുറച്ചെണ്ണ, ഒരുപാടൊന്നുമില്ല, കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാവുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ ഇതിൽ കറിവേപ്പിലൊക്കെ ഇടാം. ഇപ്പം തൽക്കാലം എൻ്റെ അടുത്ത് കറിവേപ്പിലില്ല, അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ഇടാത്തത്. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് കിട്ടും.
ഇത് ഞാൻ മുഴുവൻ വെച്ച് കൊടുത്ത് അതൊന്ന് റെഡിയായി വരട്ടെ, ഒരു സൈഡ് റെഡി ആവട്ടെ. അതിനുശേഷം നമുക്കത് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം. ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് നമുക്ക് മറ്റേ സൈഡും കൂടെ ഒന്നിതാക്കിയെടുക്കാം. നമ്മുടെ ചെമ്മീൻ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് കരിച്ച് പൊരിച്ചിട്ടില്ല, ഈ ഒരു രീതിയിലാണ് പൊരിച്ചിട്ടുള്ളത്. ഇതാണ് കുറച്ചുകൂടി ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് കരിച്ചെടുക്കുന്നതിനേക്കാളും ഈ ഒരു നമ്മുടെ ഈ ചെമ്മീൻ്റെ ഫ്ലേവറും ഈ മസാല ഫ്ലേവറൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അല്ലെങ്കിൽ ഈ ചെമ്മീൻ ഭയങ്കര ഹാർഡായിട്ട് ഫീൽ ചെയ്യും. ഇതാണ് കുറച്ചുകൂടി, ഇത് കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. നമുക്ക് എല്ലാ ഒരു തരം ഫ്ലേവറും നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.